ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ തേങ്ങയില്ലാതെ പുട്ടുണ്ടാക്കാൻ വയ്ക്കോ സക്കീർ ബായിക്ക്? എന്നെ കൊണ്ട് പറ്റൂട്ടോ. എന്താ ഞാൻ തേങ്ങയില്ലാത്ത പുട്ടുണ്ടാക്കിയെടുത്ത് വിജയിച്ചിരിക്കുകയാണ്. അപ്പോഴേ ഇവിടെ അമൃതം പൊടി ഭയങ്കര ഇഷ്ടമാണ്, എളുപ്പം ചിലവാണ് സാധനമാണ് കേട്ടോ. കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞിട്ടുണ്ടേനു. അപ്പൊ ഈ മാസം ഇന്നലെയാണ് കിട്ടിയത്. ഇന്നലെ കൊണ്ടുവന്ന പാടാൻ നിയമോള് പറഞ്ഞിട്ടുണ്ടേനു, മാ നാളെ അമൃതം പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കി തരണം കേട്ടോ. അപ്പൊ പഴമുണ്ടേനും. അപ്പോൾ ആന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ തേങ്ങ ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പൊ വൈകുന്നേരത്തെ കുഞ്ഞുട്ടി എന്നെ കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിപ്പിക്കാം എന്ന് വിചാരിച്ചെങ്കിലും ഞാനത് മറന്നുപോയിട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് ഓർമ്മ. എന്ത് ചെയ്യാനാ. അപ്പൊ പിന്നെ ഇനിയിപ്പോ അത് പുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാൽ ഇന്ന് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു ബദർ യുദ്ധം ഇവിടെ നടക്കും. എന്തായാലും ഞാൻ ഏറ്റെടുത്തതല്ലേ. അപ്പം തേങ്ങ വേണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങ ഇല്ലാത്ത പുട്ടുണ്ടാക്കിയെടുത്ത് ചായയും കടിയൊക്കെ സെറ്റാക്കിട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. മുറ്റടിച്ചു വരണം. രണ്ട് മൂന്ന് ദിവസമായി മുറ്റടിച്ചു വരിയിട്ട്. ഇമ്മ പോണീന് മുന്നേ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കടന്നൊരു ചാക്കുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് മെറ്റലും മണലും ഒക്കെ ഒന്നൊരു ഭാഗത്തേക്കാക്കി നല്ലൊരു ഉഷാർ അടിച്ചു വാരലൊക്കെ അടിച്ചു വാരി തന്ന് പോയതാണ് കേട്ടോ. പോയ സമയത്ത് പറഞ്ഞിട്ടുണ്ടേനു ഈ ചാക്കൊക്കെ എവിടെയെങ്കിലും ഈ മുറ്റത്തുനിന്ന് മാറ്റി എവിടെയെങ്കിലുമൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനു. ഞാൻ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഏറ്റെങ്കിലും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പം പെയ്യും മഴ. ഇപ്പോഴും അതന്നെയാണ് കേട്ടോ അവസ്ഥ. ചെറുതായിട്ട് മഴ ചാറ്റലും ചീറ്റലും ഒക്കെ ഉണ്ടേ. പിന്നെ ഒരു വീഡിയോയിൽ കമന്റ് കണ്ടിട്ടുണ്ടേനി, ഇത്താക്ക് എന്ത് പണിയെടുക്കാനും മടിയില്ലല്ലേ. ആ കമന്റ് വായിച്ചിട്ട് ഞാൻ തന്നെ കുറെ ചിരിച്ചിട്ടാ. മടി എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഉള്ളതാണ്, എനിക്കും ഉണ്ട് കേട്ടോ. മടിയുണ്ട് പിടിച്ചാ പിന്നെ ഈ എടുത്തില്ല പാത്രം ഒന്ന് അങ്ങോട്ട് നീക്കിവെക്കാൻ പോലും മടിയിക്കാരം. പക്ഷേ ഞാൻ വിചാരിച്ചാൽ എടുക്കാൻ വിചാരിച്ചാൽ വെയിലോ മഴയോ ഒന്നുമില്ല, വല്ല മല മറിച്ചിന പണി വേണമെങ്കിലും എടുക്കും. വിചാരിച്ചിക്കണമെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. വിചാരിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെറിയ പണിയാണെങ്കിലും മടി തന്നെ കാരണം. അങ്ങനെ ഞാൻ ചാക്കൊക്കെ എടുത്തു വെച്ചു. പക്ഷെ മുറ്റടിച്ചു വരാനൊന്നും അയച്ചില്ല കേട്ടോ. നല്ല മഴ പെയ്തപ്പോഴേക്കും. അപ്പൊ പിന്നെ ഞാൻ മുറ്റടിച്ചു വരൽ ഇന്നത്തതും സ്കിപ്പാക്കി. ഇനി നമുക്ക് നാളെ മുറ്റടിച്ചു വരാം. ഞാൻ മുറ്റടിച്ചു വരാൻ ഇറങ്ങുന്ന സമയത്തൊക്കെ മഴ പെയ്യും, എന്താ ചെയ്യുക. പിന്നെ വല്ലാണ്ടൊന്നും അടിച്ചു വരാനേ ഉണ്ടാവൂല, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ. എന്തായാലും പുറത്തത്തെ പരിപാടിയോ നടക്കണില്ല. അപ്പം ഇനി അകത്തത്തെ പരിപാടികളെങ്കിലും ഒതുക്കിയേക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്നിപ്പോൾ സ്പെഷ്യലുകളൊന്നുമില്ല. ചില സൺഡേകളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ ഒന്നുമില്ല. കുറച്ച് വെണ്ടക്ക കറി ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കൂട്ടാൻ. അപ്പോൾ രണ്ട് മുട്ട ഉണ്ട് ഇവിടെ. ഏകദേശം പച്ചക്കറികളൊക്കെ തീരുമാനമായിക്കണ്. അപ്പം കുറച്ച് സവാളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ മുട്ടയെ വെച്ചിട്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണേ. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കണ ദിവസങ്ങളിൽ ചിലപ്പോൾ രണ്ട് കൂട്ടാനും മൂന്ന് കൂട്ടാനൊക്കെ ഉള്ള ദിവസങ്ങളേക്കാരം. അപ്പം ഇങ്ങനെ പലരും കമൻറ്റ് പറയേ, ആ നിങ്ങൾക്കിപ്പോൾ എന്താ രണ്ട് വീതം കൂട്ടാനുണ്ട്, ഞങ്ങളൊക്കെ ഒരൊറ്റ കൂട്ടാനെ കൊണ്ട് എന്താ കഴിയണ ദിവസങ്ങളുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ദിവസങ്ങൾ ഞമ്മക്കും കടന്നു പോലൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടാവുന്ന ദിവസങ്ങൾ ചിലപ്പോൾ അങ്ങനെ രണ്ടും മൂന്നും കൂട്ടാനൊക്കെ ഇക്കാരം, ഇല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരൊറ്റ കൂട്ടാനെ വെച്ചിട്ട് അങ്ങനെയും പോകും കേട്ടോ. അപ്പം മിക്കവാറും കൂട്ടാനകളൊക്കെ ഉള്ള ദിവസങ്ങളിലാണ് ഞാൻ വീഡിയോ എടുക്കല് എന്ന് ഉള്ളൂ കേട്ടോ. ഇല്ലായ്മ വല്ലാണ്ട് അങ്ങോട്ട് കാണിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നത്. പക്ഷേ പലരും പല രീതിയിലാണ് അത് ഉൾക്കൊള്ളുക എന്ന് ഉള്ളതുള്ളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് നമ്മൾ കൂട്ടാണ്ടാക്കാം. കൂട്ടാണ്ടാക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതാ ഇത്ര മഴയത്തും കഠിനമായി പരിശ്രമിച്ച് ഒരു ചിലന്തി വല കെട്ടി വെച്ചിരിക്കണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്ടിരിക്കണേ എങ്ങനെയാ. എന്തായാലും ചിലന്തി വല ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കറിവേപ്പില പൊട്ടിച്ചെടുത്ത് പോവാണ് കേട്ടോ. മഴ ചാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് മഴ ചീഞ്ഞും ചീഞ്ഞും ചാറിയും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല, എന്നാൽ മഴ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടേനും, ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പം ഇനി നമ്മുടെ മുട്ടക്കൂട്ടാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഞാൻ ഗ്യാസുമ്മക്കാണ് ക്യാമറ തിരിച്ചു വെച്ചത്. പക്ഷേ ക്യാമറ തിരിഞ്ഞ് വേറെ എന്തോ ആണ് നിൽക്കണത്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ അവിടെ ഒരു അനക്കം കാണുന്നുണ്ടോ? മോന് ഉണരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓനോച്ചി മുളയൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിക്കണ്. ഇനിയിപ്പോ എന്തായാലും ഓനൊന്ന് റെഡിയാക്കിന്റെ കഴിഞ്ഞതിന് ശേഷമുള്ളൂ നമ്മുടെ കൂട്ടാൻ ഉണ്ടാക്കൽ നടക്കട്ടോ. അപ്പൊ ഇതാ എണീച്ച് വന്നിക്കണ്. ആൾക്ക് തൊട്ടി കിടക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കട്ടിൽമേലെ തന്നെ ഇങ്ങനെ കിടക്കുക. പക്ഷെ കട്ടിൽമേ കിടക്കുമ്പോ എനിക്കൊരു ബേജാറാ, വീയോ വീയോ എന്നുള്ളത്.
ടീച്ചിനോടല്ലോ പഞ്ഞിലോ പഞ്ഞിലല്ലോ പഞ്ഞിലല്ലോ പഞ്ഞിലല്ലോ.
ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് നോക്കണം. തൽക്കണീന്റെ തടമൊന്നും ചിലപ്പോ പറ്റൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനൊരു ചെറിയൊരൊച്ച കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ വന്ന് നോക്കണതാണ്.
ബാബു ബബോ ബാബോ ബാബാബു കുഞ്ഞി ബാബോ കുഞ്ഞുഞ്ഞു കുഞ്ഞി ബാബോ.
ഇന്ന് മദ്രസ ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പൊ കുഞ്ഞാത്തി നേരം വൈകിട്ട് തന്നെ എണീച്ച് കേട്ടോ. അപ്പൊ കുഞ്ഞാത്ത ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ കുട്ടിക്കും ചായ കൊടുക്കണുണ്ട്. പുട്ട് വാരി കൊടുക്കണേ കേട്ടോ. ചിലപ്പോ ഞാൻ കൊടുക്കുമ്പോ തിന്നിട്ടില്ലെങ്കിലും ഓര് ഇതേപോലെ വാരി കൊടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിന്നും. അപ്പൊ കുഞ്ഞുട്ടി നനക്കാൻ കയറിയിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോട്ടറൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ചെറിയ മഴക്കൊന്നും നമ്മുടെ ബണ്ടില് വെള്ളം നിറയൊന്നുമില്ല. അപ്പൊ മോട്ടറൊക്കെ നിറഞ്ഞ് ഹായ് വെള്ളം നനക്കൽ കഴിഞ്ഞ് പൈപ്പ് ഇതാ തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചാക്കില്ലേ, ചാക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കനല്ലോ. മഴ പെയ്തപ്പോ ഞാൻ വെല്ലം ഇവിടെ ഒന്നായിട്ട് ഇട്ടിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ, പിന്നെ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇപ്പോഴും ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കാണ്. ഇന്നിപ്പോ ഈ ചാക്ക് കൊണ്ട് വജ്ജാക്കിയിട്ടേ അടങ്ങുള്ളൂ എന്നില്ലേ രാവിലെ തന്നെ ഒരു പ്രതിജ്ഞ എടുത്ത പോലെയാണ്. മഴയൊന്നും വകവെക്കാതെ ഞാൻ ആ ചാക്കൊന്ന് റെഡിയാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുങ്ങാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു ഇവിടെ നമ്മുടെ അതിര് കെട്ടിയ ഒരു കുറച്ചൊരു പൊന്തലുണ്ട്, അവിടെ വെച്ചിട്ട് എന്നാ പിന്നെ ചതലം കയറൂല. അപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും പ്ലാസ്റ്റിക് ഇടാന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇത് വല്ല പയ്യതാര് കൊണ്ടുപോകുമെങ്കിൽ ഓൽക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തിനെങ്കിലൊക്കെ ഉപയോഗിക്കാം. നല്ല ചാക്കുകളാണല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് കളയാനും തോന്നുന്നില്ല. അപ്പൊ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞതുകളൊക്കെ ആയിട്ടുണ്ടായിന് കേട്ടോ കുറേ ചാക്കുകള്.
അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം എന്ന് വിചാരിച്ച ദിവസമാണ്. അപ്പോൾ മഴയാണെങ്കിൽ ചെറുതായിട്ട് അങ്ങനെ ചാറിക്കൊണ്ടിരിക്കണുണ്ടായിരുന്നു. അങ്ങനെ ചാക്കുകളൊക്കെ ഒതുക്കി വെച്ച് രണ്ട് ചെറിയ പ്ലാസ്റ്റിക്കിന്റെ പീസുകൾ ഉണ്ടായിനി, അതും അതിന്റെ മുകളിൽ കൂടെ ഇട്ടുവെച്ചു. എന്തിനെങ്കിലൊക്കെ ആവശ്യമാകുമ്പോൾ എടുക്കാലോ. തീരെ ഒന്നിനും പറ്റാത്ത പ്ലാസ്റ്റിക്കുകളൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. അപ്പം ഇനി അധികം മഴയത്ത് നിൽക്കണില്ല, വേഗം കയറിപ്പോട്ടെ. പനി പിടിച്ചാലേ ഒരു മൂലൊക്കെ കിടക്കേ ഉള്ളൂ. ഞമ്മൾ കിടന്നാൽ പിന്നെ ഒരു കുടുംബം പട്ടിണിയാവും. അപ്പം എന്തിനാണ് വെറുതെ, ഞാൻ വേഗം പരിപാടി അവസാനിപ്പിച്ചു കേട്ടോ. എന്തായാലും ചാക്കൊക്കെ എടുത്ത് വെച്ചു. ഇനിയും കുറേയൊക്കെ പണികളുണ്ട് ഇനി അവിടെ ഇവിടെയൊക്കെ കിടക്കണ പ്ലാസ്റ്റിക്കുകൾ എടുത്തേക്കാനും ഒക്കെ ഉണ്ടായിനു. ഇന്നിപ്പോ ഫുൾ അമൃതം പൊടി ആക്കാനുള്ള പരിപാടിയാണ് രണ്ടാളും. ഉച്ചക്കേ അമൃതം പൊടി വരകി തന്നാ മതി എന്ന് പറഞ്ഞ് രണ്ടാക്കും. അപ്പൊ ഞാൻ രണ്ടാക്കും അജുവിനും നീമോക്കും അമൃതം പൊടി വരകിയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കണത്. രാവിലെ അമൃതം പൊടി പുട്ട്, ഉച്ചക്ക് അമൃതം പൊടി വരകിയത്, ഇനി വൈകുന്നേരത്ത് എന്താണാവോ ചോദിക്കുക. ഇന്ന് ഫുൾ അമൃതം പൊടിയാ. അപ്പോൾ ഓൽക്ക് അമൃതം പൊടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജനുവിന് വലിയ ഇഷ്ടമല്ല. ഇവലൊക്കെ അങ്ങനെ തന്നെ ഇനി ആ ഒരു ഓൽക്കാ തിന്നണ ആ പ്രായത്ത് അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോഴേക്കാരം അതിനോടൊക്കെ ഒരു ഇഷ്ടം വരിക. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് എന്തായാലും നഴ്സറിയിൽ നിന്ന് വെറുതെ കിട്ടണതല്ലേ, വെറുതെ കളയും വേണ്ട, കുറേ ധാന്യങ്ങളും അതും ഇതൊക്കെ ഇട്ട് പൊടിപ്പിക്കണ നല്ല പൊടിയല്ലേ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ വെണ്ടക്ക കറിയും നമ്മുടെ ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് ആണ് ചോറ് കഴിക്കാൻ നിൽക്കണത്. പിന്നെ ഇന്ന് ഇറച്ചി മീന് ഇല്ല എന്നുള്ളതിൽ കുറവുകളൊന്നും എനിക്ക് തോന്നലില്ല കേട്ടോ. ഉള്ളതിൽ അൽഹംദുലില്ല, ഇതും ഇല്ലാത്തോലില്ലേ, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുക. ഉച്ചയ്ക്ക് ആവുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിന് കേട്ടോ. കുറച്ച് തുണികളൊക്കെ ഉണങ്ങി കിട്ടി. ഈ വീഡിയോ എടുക്കണ നിയമോളാണേ. കുഞ്ഞുട്ടി നാല് മണിയൊക്കെ ആയ സമയത്ത് വെള്ളമൊക്കെ കഴിഞ്ഞേക്കണോ പോയോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ വാർപ്പിൻ്റെ മുകൾക്ക്. ഇപ്പോൾ നിയമോളെ പണി എന്താണെന്ന് വെച്ചാൽ ഞാനോ കുഞ്ഞുട്ടിയോ ആരെങ്കിലും മേലേക്ക് കയറുകയാണെങ്കിൽ ഞങ്ങളെ കൂടെ പിന്നാലെ കൂട്ടൂട്ടോ, മിസ്സാക്കാതെ. കാരണം ഒറ്റയ്ക്ക് ഞാൻ കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആരെങ്കിലും കയറുമ്പോൾ ഞങ്ങളെ പിന്നാലെ കൂട്ടൂട്ടോ. ഇതാ അവിടെ ഇവിടെയൊക്കെ വെള്ളം കുറേയൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ കയറ് അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞുട്ടി. ഇനി മോട്ടർ ഇതാക്കി കൊടുക്കണമെങ്കിൽ അതിന് ഞാനവിടെ താഴത്താണ് കേട്ടോ നിൽക്കണത്. മോട്ടർ കെട്ടി കൊടുത്തിട്ട് വേണം, അതിൻ്റെ പൈപ്പ് കെട്ടി കൊടുത്തിട്ട് വേണം എനിക്ക് മുകളിലേക്ക് കയറാൻ. പക്ഷെ കുഞ്ഞുട്ടി നനച്ചുകൊണ്ടിരുന്ന് ഒരു രണ്ട് കള്ളി നിറച്ചപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടേനി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആയ സമയത്താണ് കറണ്ട് വന്നത്. അപ്പൊ ആ സമയമായപ്പോഴത്തേന് കുഞ്ഞുട്ടി പോണ പാട്ടിൽ പോയിട്ടുണ്ടേനി. അപ്പൊ പിന്നെ ബാക്കി കള്ളികളിലൊക്കെ നിറച്ചു കൊടുത്തത് ഞാനാണ് കേട്ടോ. അപ്പൊ കുറേ സമയം ഇങ്ങനെ പിടിച്ചു കൊടുക്കണം ഈ ഓരോ കള്ളി നിറഞ്ഞു വരണമെങ്കിൽ. രാവിലെ ഞാൻ വല്ലാതെ ഈ പരിപാടിക്ക് നിൽക്കലില്ല കേട്ടോ. കാരണം ഇതിന് തന്നെ കുറേ സമയമാണ്. അപ്പൊ പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള ബാക്കി പരിപാടികളൊന്നും നടക്കൂല. പിന്നെ ഇതേപോലെ ഡ്രമ്മുണ്ട്. ആ ഡ്രമ്മുക്ക് ഇങ്ങനെ പിടിച്ച് നിറച്ച് വെച്ചാലേ ഇനിയിപ്പോ ഏതെങ്കിലും കള്ളിയിലൊക്കെ കുറച്ച് കുറവുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ മുക്കി ഒഴിച്ചും കൊടുക്കാലോ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഡ്രമ്മ്. ഈ ഡ്രമ്മ് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
അപ്പൊ ഇത് വാർപ്പിന്റെ മുകൾക്ക് കൊണ്ടുവന്ന് വെച്ചിക്കണ്, ഓലെന്നെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം ഈ ബണ്ട് കെട്ടാൻ സമയത്തേ അപ്പൊ ഇനിയിപ്പോ കോണിക്കൂട് കെട്ടാനും ഒക്കെ ഉണ്ടല്ലോ.
നിയമോളുണ്ടാടെ? ആ ഷൂ കൊണ്ട് മോന് മുട്ടത്തി പഠിച്ചു. പോട്ടെ പോട്ടെ പോയിക്ക. അജ് വിളിച്ച വരുമോ നോക്കട്ടെ. വാവ ഏതൊരു ഷൂ ഇട്ടാ മുട്ടുത്താൻ ബുദ്ധിമുട്ടിന് നടക്ക്.
കുക്കുമണിയേ, കുക്കുമണി, വാ.
ഓളോളി എടാ ഓളോളി വിളിച്ച് ഓളോളി വിളിച്ച് ഓ മൂട്.
മൂട് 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 ഓളോളി വെച്ച് പൊതുപ്പ് മൂട്.
അപ്പൊ ഓന്
കുക്കുമണിയേ, കുക്കുമണിയേ,
ആ കാക്കു ഒളോളി കാക്കു.
കുക്കുമണി,
ഞാൻ വരും. ഐ ഓ മുജ് മൂടി വെക്കുക, അപ്പൊ ഓൻ വരും തുറന്നേരാൻ.
ആ ഒളോളി.
കാക്കോളോളി കാക്കോളി അതാ കാക്കോളോളി സെനു അതാ വിളിച്ച് അജ് വിളിച്ച്.
കുക്കുമണിയേ, കുക്കുമണിനെ കാണാനല്ലോ. എമ്പുത്തു എമ്പുത്തു,
ഇവിടെ കയറി കുത്തിരിക്കും, എന്നാലല്ലേ പോകുമ്പോ കാണുള്ളൂ.
കുക്കുമണി എവിടെ? കുക്കുമണി എമ്പുത്തു,
ആ
കുക്കുമണിയേ,
എക്സസൈസ് എടുക്കാം, എക്സസൈസ്
കുക്കുമണി, കുക്കുമണി.
കുക്കോണി പുഷപ്പ് എടുക്ക, പുഷപ്പ്. ഇനി വരുന്നുണ്ടോക്കാലോ. വാ വാ വാ. ആടാ പടിഞ്ഞോടാ പാവം ഷത്തേ. ഇജാണ്ട് എന്തെങ്കിലും കാട്ടി വിളിച്ചപ്പോ വരും വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അതാ അവിടെ കൈ എളുപ്പ പണിക്ക് എല്ലാം അവിടെ കടന്നു ഇഞ്ഞ് നീന്തു. കൊടുക്കണ്ടോന് കൊടുക്കണ്ട, നീന്തോന് കൊടുക്കണ്ട, കൊടുക്കണ്ടോന് സനുക്ക് കൊടുക്കണ്ടട്ടാ. ആ എന്റെ കുട്ടി മുട്ടുത്തി പൊക്കോളി മുട്ടുത്തി പൊക്കോളി. ഇരിക്കാൻ നോക്കണം കേട്ടോ, വെക്കണില്ല. ഓ ഇരുത്തി കൊടുക്കേ, പാവാണ്.
അല്ല.
സനുവിന് ഷൂ ഇട്ടാലേ മുട്ടുത്താനും ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടേനി കേട്ടോ. അപ്പം അതുകൊണ്ട് പകല് ഷൂ ഇങ്ങനെ ഊരി കൊടുക്കലാണേ. അപ്പം ഓൻ ആ ഷൂ ഇട്ടുങ്ങാണ്ടും അത് ചെയ്യണത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം അത്ഭുതമൊക്കെ തോന്നി. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്ത് ഉൾപ്പെടുത്തിയത് കേട്ടോ. ഷൂ ഒഴിവാക്കിയെന്ന് കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട്. ഷൂ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് മാക്സിമം ഇട്ട് കൊടുക്കൽ തന്നെയാണ്. രാത്രി നേരത്തെ ഉറക്കിയിട്ട് രാത്രി നേരം വെളുക്കണ വരെ ഊരാതെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഇപ്പൊ പണ്ടത്തെ പോലെ അങ്ങോട്ട് ഫുൾ ടൈം ഇടാൻ ഓനെ സമ്മതിക്കണില്ല. ഓനായിട്ടത് ഊരിടും, അല്ലെങ്കിൽ നമ്മൾ ഇടുമ്പോൾ ഭയങ്കര കരച്ചിൽ അങ്ങനെയൊക്കെ ആയിട്ട് വല്ലാണ്ടൊക്കെ കരയുമ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഊരി കൊടുക്കും. പിന്നെ നമ്മൾ പറ്റണ മാതിരി മാക്സിമം ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.